മന്ത്രി ആർ ബിന്ദുവിനെതിരെ KSU പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ആലപ്പുഴയിലെ പരിപാടി കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു കരിങ്കൊടി കാണിച്ചത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. റിയ ബേബി വിവരങ്ങളുമായി ചേരുന്നു. റിയ, മന്ത്രി എന്ത് പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു മടങ്ങവെയായിരുന്നു ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്?
മോത്തി, എറണാകുളം കച്ചേരിപ്പടിയിൽ ഒരു അധ്യാപക കോളേജിലെ പരിപാടിയിൽ പങ്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു മന്ത്രി R Bindhu. ഇവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരു സൂചന ലഭിച്ചതുകൊണ്ട് തന്നെ സ്ഥലത്ത് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. പക്ഷേ മന്ത്രിയുടെ വാഹനം കോളേജ് കോമ്പൗണ്ടിന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടിയുമായി റോഡിലേക്ക് ഇറങ്ങി. മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് വന്ന കെ എസ് യു പ്രവർത്തകനെ പോലീസുകാർ ബലം പ്രയോഗിച്ച് മാറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. അല്പം കൂടി വാഹനം നീങ്ങിയപ്പോൾ നിരവധി കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധവും മുദ്രാവാക്യങ്ങളും വിളിച്ചു. അങ്ങനെ പ്രവർത്തകരെ പോലീസ് വാഹനത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രവർത്തകർ പ്രധാനമായും മുന്നോട്ട് വെച്ചത് KEAM റാങ്ക് ലിസ്റ്റ് വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ ആശങ്കയിലാക്കുന്നതാണ്. അത്തരമൊരു നീക്കം നടത്തിയത് സർക്കാരിന്റെ വലിയ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി രാജിവെക്കണമെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധവുമായി റോഡിലേക്ക് ഇറങ്ങുകയും കരിങ്കൊടി വീശുകയും ചെയ്തത്.
ശരി
ആദ്യമായി നടന്നൊരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ ഇതിനെ കണക്കിലെടുക്കണം.
ശരി.